Shri Prashanth, A D G P M R Ajith കുമാറിനെതിരെ എന്തെല്ലാമാണ് നമ്മളിവിടെ കേട്ടത്? എല്ലാം വെറും ആവിയായി പോയില്ലേ? ഇങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാവിരുന്നു അറിയാവുന്ന കാര്യമായിരുന്നല്ലോ. കാരണം ഇത് പിണറായി വിജയനുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ് എ ഡി ജി പിക്കുള്ളത്. അദ്ദേഹം പിന്നെ ഡി ജി പി അവിടെ അദ്ദേഹത്തെ ഒതുക്കി നിർത്തിക്കൊണ്ട് ഭരണം നടത്തുന്ന ആളായിരുന്നു. അങ്ങനെ ഭരണം നടത്താൻ തന്നെയുള്ള സ്വാതന്ത്ര്യം ആര് കൊടുത്തു? മുഖ്യമന്ത്രി തന്നെ കൊടുത്തു. അങ്ങനെയുള്ള ഒരാളിനെ മാറ്റി നിർത്തുക എന്ന് പറയുന്നത് പിണറായിക്ക് ഒരിക്കലും അത് സേഫ് അല്ല എന്നുള്ളത് കൃത്യമാണ്. അതുകൊണ്ട് തന്നെയല്ലേ എ ഡി ജി പി ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറില് ഡി ജി പി ആയി വരാൻ പോകുന്നു എന്നുള്ള ക്ലീൻ ചിറ്റും കിട്ടിയിരിക്കുകയാണ്.
അല്ല, ഇപ്പം അദ്ദേഹം ഡി ജി പി ആയിട്ട് പ്രൊമോഷൻ ലിസ്റ്റിലുണ്ടല്ലോ. ഇപ്പം എനിക്ക് തോന്നുന്നത് അടുത്ത് തന്നെ ഡി ജി പി ആവും.
ഉണ്ട്.
ഇതിനകത്ത് അന്ന് ഇതിനകത്തൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ഇതിനകത്ത് പിണറായി വിജയൻ്റെ രാഷ്ട്രീയം പിണറായി വിജയനുമുണ്ട്, അൻവറിൻ്റെ രാഷ്ട്രീയം അൻവറിനുമുണ്ട്. അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനും ക്ലീൻ ഇമേജ് ഉള്ള ആളൊന്നുമല്ല.
അതെ,
അൻവറിൻ്റെ ബിസിനസ് എന്താണെന്നും അൻവറിൻ്റെ വേറെ ബോട്ട്സും ഒക്കെ നോക്കുമ്പോൾ നമുക്കറിയാം. മാത്രവുമല്ല അൻ
അല്ല, അയാളൊന്നും മറച്ചു വെക്കുന്നില്ല, ഞാൻ ബിസിനസ്സുകാരൻ തന്നെ.
ബിസിനസ് ആ ബിസിനസ്സുകാരനും ഈ സ്വർണ്ണ അൻവർ പറയുന്ന ആരോപണം സ്വർണ്ണക്കള്ളത്തുകാരെ പിടിക്കാൻ പാടില്ല. ആ സ്വർണ്ണക്കള്ളക്കടത്തുകാർ ഈ പറയുന്നവരെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഹംസ ഉണ്ടല്ലോ പഴയ എം പി, പുള്ളി പ്രസംഗിക്കുന്ന ഞാൻ കേട്ടാ, ഈ സ്വർണ്ണക്കള്ളത്തുകാർ ഇവിടെ വന്നല്ലേ ഇറങ്ങുന്നേ, ഈ ഇത് മലപ്പുറത്തല്ലേ ഈ ഈ എയറോഡ്രോം, ഇവിടെ വന്നിറങ്ങുന്ന ഇവൻ്റെയൊക്കെ പേര് മലപ്പുറത്തെ അഡ്രസ്സിലല്ലേ വരുന്നേ, ഇവൻ്റെ അവിടുന്ന് ഇവിടുന്ന് സ്വർണം, പുള്ളിയുടെ ഭാഷയില്ലേ സ്വർണം വലിച്ചെടുക്കുന്ന നമ്മൾ കാണുന്നില്ലയോ.
ആ ആ
പിന്നെ അവരെ പിന്നെ കേസെടുക്കാതിരിക്കാൻ ഒക്കൂ, അവരെ വെറുതെ വിടാൻ ഒക്കൂ. അപ്പൊ ആ കേസെടുക്കുന്നവര് എവിടുത്തുകാരാന്ന് നാട്ടുകാർ ചോദിക്കുമ്പം പത്ത പത്തനംതിട്ടക്കാരാന്ന് പറയാൻ ഒക്കൂ, അല്ലെങ്കിൽ ഈ രീതി. അപ്പം ഈ അതിനകത്ത് സാറ് കാണേണ്ട വേറൊരു പിണറായി വിജയൻ്റെ രാഷ്ട്രീയം നമുക്ക് പറയാം. അതിനകത്ത് കാണേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത അസുഖമാണ്. മലപ്പുറത്ത് കോഴിക്കോടുള്ള ആൾക്കാർ എന്ത് ചെയ്താലും പറയാൻ പാടില്ല, അല്ലെങ്കിൽ അവരുടെ കുറ്റകൃത്യങ്ങൾ വെളിയിൽ പറയാൻ പാടില്ല, അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മൂടി വെക്കണം. ആ രീതിയിലൊക്കെ ഉള്ള കാര്യങ്ങൾ പറ്റുമോ? ഇപ്പം നമ്മുടെ കേരളത്തിലുടനീളം ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ പുള്ളി രാഷ്ട്രീയം പറഞ്ഞ അവർ രാഷ്ട്രീയം പറഞ്ഞത് തിരിച്ച് രാഷ്ട്രീയം പറഞ്ഞതായിരിക്കും. പക്ഷേ കണക്കിനകത്ത് കള്ളക്കളിയൊന്നും പറ്റത്തില്ലല്ലോ. ഇത്ര കോടി രൂപയുടെ കള്ളക്കടത്ത് ഇത്ര കാലം കൊണ്ട് നടന്ന അവിടെ ഇത്ര ലക്ഷം രൂപയുടെ സ്വർണ്ണക്കള്ളക്കടത്തിന് പ്രതികളെ പിടിച്ചത് മൊത്തം അവിടുന്ന്. അപ്പോൾ പിന്നെ മലപ്പുറംകാരാകുമ്പോൾ പിന്നെ ഈ മാംസ പറയുന്നത് പോലെ പിണറായി പറയുന്ന പോലെ അവരുടെ അല്ലെന്ന് പറയാനൊക്കൂ. അപ്പൊ ഞാനാ കുറ്റം ചെയ്ത് സാറേക്കൂ ഇല്ലല്ലോ, എൻ്റെ കുറ്റം ഞാനല്ലേ ആക്കാൻ പറ്റൂ, വേറെ ആളുടെ പേര് വെച്ചാൽ അവരേക്കത്തില്ല.
അതെ
അപ്പൊ അതിനകത്ത് പിന്നെ ഇദ്ദേഹത്തിന്റെ പേരിൽ വന്ന ആരോപണം, അൻവർ പറഞ്ഞ ആരോപണം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം സ്വർണം കള്ളക്കടത്തിനകത്ത് കൂട്ടുനിൽക്കുന്നു, അല്ലെങ്കിൽ ഈ സ്വർണം പിടിക്കുന്ന മൊത്തവും പുള്ളി ഇവര് മലപ്പുറം എസ് പിയും ആയിട്ട് വീതം വെച്ചെടുക്കുന്നു. മലപ്പുറം എസ് പി അവിടെ നിന്ന് കണ്ട് മരം മറിച്ചു വിറ്റ കേസ്, അതിനകത്തല്ല പുള്ളി അന്ന് അവിടെ സത്യാഗ്രഹം അന്ന് വിവാദം.
അതെ, ആ
അത് കഴിഞ്ഞിട്ട് ഈ കവടിയാറിലത്തെ ഒരു ആഡംബര വീട് പണിയുന്നു. അതിൻ്റെ താഴത്തെ മൂന്ന് നിലയാണ് ഫ്ലാറ്റ് സംവിധാനം. അതുപോലെ തന്നെ കുറവൻകോണത്തെ ഒരു ഫ്ലാറ്റ് മേടിച്ച് പണം വെളുപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പരിശോധിച്ചു. ഈ പരിശോധിക്കുമ്പോൾ അതിനകത്ത് ഇത്രയും ആരോപണമുള്ള നമ്മൾ എന്ത് പറയുമ്പോഴും ആരോപണവും അതിൻ്റെ പുറകിൽ മീഡിയ പിറ്റേന്ന് അതിൻ്റെ പുറകിൽ നിന്ന് മാറി അറിയോ മീഡിയ എന്ന് വെച്ചാൽ ആരോപണത്തിന്റെ പുറകിൽ മീഡിയ പോകുമ്പോൾ ആ മീഡിയയ്ക്ക് വീണ്ടും ആരോപണം ഉന്നയിക്കത്തക്കോണം സാധനം ഇല്ലെങ്കിൽ മീഡിയ മാറിയൊക്കത്തുള്ളൂ. ഇദ്ദേഹത്തിന്റെ ഈ പറയുന്ന ആഡംബര വീട് സാധാരണ തിരുവനന്തപുരത്താണല്ലോ, അവിടെ ചെന്ന് നോക്കുമ്പോൾ അതിൻ്റെ ആ സ്ക്വയർ ഫീറ്റ് എത്ര ലക്ഷം രൂപയുടെ വീടാണ്, ഇതിൻ്റെ ഇത് അതിൻ്റെ ഡീറ്റെയിൽ മൊത്തം ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. മാത്രവുമല്ല ഇദ്ദേഹം കള്ളപ്പണം വെച്ചാൽ വീട് പണിയെന്ന് നോക്കിയപ്പോൾ ഇദ്ദേഹം ഒന്നര കോടി രൂപ ലോൺ എടുത്തിട്ടുണ്ട്. ഇത് ഗവൺമെന്റിനെ കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഫ്ലാറ്റ് മേടിച്ച കാര്യം പറയുമ്പോൾ ഫ്ലാറ്റ് ഇദ്ദേഹം ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മേടിച്ചു, രണ്ടായിരത്തി പതിമൂന്നിൽ മേടിച്ചു, രണ്ടായിരത്തി പതിനാറിൽ ഇത് വിറ്റു. അന്ന് അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വിറ്റു, ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വിറ്റു. അത് കണക്ക് കൂട്ടുമ്പോൾ വസ്തുവിൻ്റെ വില കൂടിയതിൻ്റെ അനുസരിച്ച് ആ കണക്ക് കൂട്ടി കൂട്ടുമ്പോൾ അത് വരുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ പേരിലാണ്. ഇതെല്ലാം ഗവൺമെന്റിനെ ഒരു I S അങ്ങനെ ഉദ്യോഗസ്ഥന്മാർ ഇതെല്ലാം ഗവൺമെന്റിനെ അറിയിക്കേണ്ട രീതിയിൽ ചിട്ടയായിട്ട് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ പേരിൽ വന്ന ആരോപണങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്കറിയത്തില്ല, അറിഞ്ഞോ അറിയാതെയോ അത് നിയമപരമായിട്ടെല്ലാം കൃത്യമാണ്. അപ്പൊ പിന്നെ അയാളുടെ പേരിൽ എങ്ങനെ ആരോപണം ഇത് ഉന്നയിക്കുന്നേ? കാരണം ഇതിനകത്ത് എ ഡി ജി പിയും ഇപ്പോഴത്തെ ഡി ജി പിയും തമ്മിൽ അത്ര സുഖത്തിലല്ല.
അതെ
ഏതെങ്കിലും പഴുതുണ്ടെങ്കിൽ ഡി ജി പി അത് കൈകാര്യം ചെയ്തേനെ. ഡി ജി പി അതിനകത്താവുന്ന കാര്യങ്ങൾ നോക്കി ഇദ്ദേഹം ഈ പറയുന്നത് പോലെ പിണറായി വിജയന്റെ അല്ലെങ്കിൽ അദ്ദേഹം തന്നെ താല്പര്യങ്ങളൊക്കെ സംരക്ഷിച്ചിട്ടുണ്ടാവും, ഒരു ഇല്ലെന്നൊന്നും നമുക്ക് വ്യക്തതയില്ല. എന്നാൽ ഈ പറയുന്ന ആരോപണങ്ങൾ പക്ഷേ താല്പര്യങ്ങൾ സംരക്ഷിക്കുമ്പോഴും നമ്മൾ ഇപ്പോഴത്തെ ഡി ജി പി പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ക്ലീൻ ഇമേജ് ഉള്ള മനുഷ്യൻ, അദ്ദേഹത്തെ പറ്റി ഈ പറയുന്ന പോലെ ആരോപണങ്ങളൊന്നും അല്ലെങ്കിൽ മറ്റു വിവാദങ്ങളൊന്നും ഉള്ള ആളല്ല, സൈലന്റ് ആണെന്നുള്ളതേ ഉള്ളൂ. പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ വസ്തുവിന്റെ വിഷയം വന്നത് വസ്തുവിന് അഡ്വാൻസ് മേടിച്ചിട്ട് താമസം എടുത്തെന്നുള്ളതേ ഉള്ളൂ. അതിനകത്തും ഇൻകറക്റ്റ് ആയിട്ടൊന്നുമില്ല. പത്ത് ദിവസം നമ്മുടെ പൈസയുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ താമസിച്ചു. ഒരാൾക്ക് ഒരാളുടെ കയ്യിൽ നിന്ന് വസ്തുവിന് അഡ്വാൻസ് മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാൻ താമസിക്കുന്ന ഒരു ഡി ജി പി റാങ്കിൽ ഉദ്യോഗസ്ഥൻ എത്തരത്തിൽ അഴിമതിക്കാരനല്ലെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ കോടാനുകോടി രൂപ ഇപ്പൊ ഓരോരുത്തനെ പുഷ്പം പോലിട്ട് മറിക്കോ, എസ് പി ഉൾപ്പെടെ ഉള്ളെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെ പേര് കേൾക്കുമ്പോഴാ ഒരാൾക്ക് അത്രയും പൈസ കൊടുക്കാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ അയാൾ അതിനകത്ത് അയാളുടെ കാര്യങ്ങൾ കൃത്യതയുള്ളവരാണെന്നാ ഞാൻ മനസ്സിലാക്കുക എൻ്റെ ഒരു വെച്ച്. അപ്പം ഇതിനകത്ത് പിന്നെ ഇദ്ദേഹത്തിന്റെ പേരിൽ വന്ന ഒരു ആരോപണം എന്ന് പറഞ്ഞാൽ ഈ ഇദ്ദേഹത്തെ പറഞ്ഞു വിട്ട് ആർ എസ് എസ് നേതാവിനെ കണ്ടു, അല്ലെങ്കിൽ ഇതാ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ഒരു ആരോപണം ഓർമ്മയില്ലേ, A D G P Ajith Kumar R S എസിന്റെ ഏതാണ്ട്, അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ആർ എസ് നേതാവിന്റെ നമുക്ക് വായിക്കൊള്ളുന്ന ഒരു പേരൊന്നുമല്ല. അപ്പോൾ ആർ എസ് നേതാവിനെ കണ്ടു, അതപ്പോൾ പിണറായി വിജയന് വേണ്ടിയാണ് കണ്ടത്, മറ്റേതാണ് മറിച്ചതെന്ന് പറഞ്ഞത്. ഈ ഞാൻ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ എല്ലാവരും കാണാം, എസ് ഡി പിയുടെ നേതാക്കന്മാരെ എല്ലാവരും കാണാം, ആർ എസ് എസിന്റെ നേതാവ് ഇവരുടെയൊക്കെ ഈ പറച്ചില്, ഈ മാധ്യമങ്ങളുടെ അവതരണമൊക്കെ കേൾക്കുമ്പോൾ ഈ ആർ എസ് എസ് എന്ന് പറയുന്ന നമ്മളറിയുന്ന ആർ എസ് എസും അല്ലെങ്കിൽ ഈ ഇവിടൊക്കെയുള്ള ആർ എസ് എസിന്റെ കാര്യമല്ലേ ഇവർ പറയുന്നേ, അവർ ഈ ഇത് രാജ്യദ്രോഹികളല്ലോ ആണ്.
അല്ലെങ്കിൽ അവർ ഈ രാജ്യത്തിന് കൊള്ളാത്ത, ഞാൻ തമാശ പറഞ്ഞല്ല, നമുക്ക് നമുക്ക് അവരോട് താല്പര്യം ഉണ്ടായിട്ട് ഞാൻ പറയുമല്ലോ. നമ്മൾ ആ ആ ആരോപണം അറിവില്ലാത്ത ഒരാൾ കേട്ടാൽ, ഉന്നയിക്കുന്ന കേട്ടാൽ അത് ഏതാണ്ടൊരു വലിയ പാതകമാണ്. അതായത് രാജ്യദ്രോഹ കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ അതേ രീതിയിലുള്ള ഒരാളിനെ ചെന്ന് കാണുന്നത് പോലെ ഉള്ള ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. അതൊരു വലിയ, എനിക്ക് അന്നും ഈ ആരോപണം അത് മാധ്യമങ്ങൾ എത്ര വലിപ്പത്തിലാണ് അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് പുള്ളിയുടെ പേരിലുള്ള ആരോപണം. അൻവർ ഏറ്റവും പറഞ്ഞ, ഞാനീ പറയാൻ കാര്യം, ഈ ആരോപണം ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് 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 പറയുന്ന അൻവറാണ്. അൻവറിനത് എങ്ങനെ പറയാൻ സാധിക്കും? അപ്പൊ അൻവർ ആ പറയുന്നതിനകത്ത് കുഴപ്പമുണ്ടെന്നുള്ള രീതിയിലേക്ക് അത് ഉയർത്തിപ്പിടിക്കുന്നതിനും അല്ലെങ്കിൽ ഈ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന അത്തരത്തിലുള്ള കുഴപ്പത്തിലുള്ളതാണെന്നും പ്രചരിപ്പിക്കുന്നത് കൊണ്ട് രാഷ്ട്രീയ ലാഭവും അല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്ക് മറ്റെന്തെങ്കിലുമൊക്കെ ലാഭം അതിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ടല്ലോ. അതായത് യഥാർത്ഥത്തിൽ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, kerala ത്തിൽ ബി ജെ പിയെ വളർത്തുന്നതിനകത്ത് ഒരു പങ്കും ബി ജെ പിക്കുള്ളതായിട്ട് എനിക്കറിയത്തില്ല. എന്റെ ഇത് മൊത്തവും ഇവരാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സാറിന് പറഞ്ഞ മനസ്സിലായിട്ടുണ്ട്.
മനസ്സിലായി.
ഈ ആറ് ശതമാനത്തിൽ നിന്ന് ഇപ്പൊ ഏതാണ്ട് ഇരുപത് ശതമാനത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് kerala ത്തിലെ ബി ജെ പിയുടെ പണി കൊണ്ടൊന്നും പറ്റിയതല്ല. ഈ രണ്ട് കൂട്ടരും അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഇത് ലോകത്തിലെ കൊള്ളില്ലാത്ത സാധനമാണ്, ലോകത്തിൽ കൊള്ളില്ലാത്ത സാധനമാണെന്ന് പറഞ്ഞ് പറഞ്ഞ് ജനം ഇത് പരിശോധിച്ചിട്ട് ഇതിന് എന്താ കൊള്ളരുതായ്മ വേറെ ചില സാധനങ്ങളായിട്ട് തൊലം ചെയ്യുക. എടാ, എസ് ഡി പി ഐക്കാരൻ കാണിക്കുന്ന പ്രശ്നങ്ങളും അവൻ കാണിക്കുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ പി എഫ് ഐക്കാരൻ കാണിക്കുന്നത് രാജ്യവിരുദ്ധമാണെങ്കിൽ അത് പറയാനെടുത്ത മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ അത് എഴുതാൻ തയ്യാറാവുന്നില്ല. അത്തരത്തിൽ കാര്യങ്ങൾ മൂടി വയ്ക്കപ്പെടുന്ന ഒരവസ്ഥ. ഈ രീതിയിലേക്ക് മാധ്യമപ്രവർത്തനം ആ സ്ഥാനത്താണ് ഈ ഒരു ഒരു രാജ്യത്തിന്റെ ദേശീയത ഉയർത്തിപ്പിടിക്കണം, അങ്ങനെ അല്ലാത്തൊരു ഈ രാജ്യത്തിന്റെ ഭാഗമാകുന്നത് ശരിയല്ലെന്ന് മാത്രമാണ് അവരുടെ മുദ്രാവാക്യം എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. നമ്മളീ പറയുന്നത് പോലെ ഇവിടെ നമ്മുടെ kerala ത്തിൽ കണ്ടിട്ടുള്ള രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സാറിനും എനിക്കും അറിയാവുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാവാറുണ്ട്. അതിന് ആർ എസ് കാരെ, ഇവർ പറയുന്ന ആർ എസ് കാരല്ലേ കാണുന്നത്. നമ്മൾ ഈ വെളിയിൽ കാണുന്നത് മൊത്തം ബി ജെ പിക്കാരനാണ്. ബി ജെ പിക്കാരൻ സി പി എമ്മുകാരനെ തല്ലും, അല്ലെങ്കിൽ സി പി എമ്മുകാരൻ ബി ജെ പിക്കാരനെ തല്ലും, എ ബി പിക്കാരനെ എസ് എഫ് ഐക്കാരൻ കൊന്നിട്ടുണ്ട്. ഈ ആർ എസ് എസ് എന്ന് പറയുന്ന ഈ പറയുന്ന ആൾക്കാരെ ഒന്നും ഇതിന് ഈ തല്ലിനും പിടിക്കൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ അവർ ഈ പരേഡും ഒക്കെ നടത്തും, അവരും ഈ കാര്യങ്ങൾക്കകത്തൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടാവും. എന്നാലും ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള കൊലപാതകങ്ങളല്ലേ? അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കൊലപാതകങ്ങൾ ചെയ്യാത്ത ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ന് കേവലം മുസ്ലിം ലീഗ് ചെയ്തിട്ടില്ലേ, കോൺഗ്രസ് ചെയ്തിട്ടില്ലേ, സി പി എം ചെയ്തിട്ടില്ലേ, സി പി ഐ ചെയ്തിട്ടില്ലേ? പിന്നെ ഇവർ പറയുന്ന, ഞാനീ പറഞ്ഞ A D G P Ajith Kumar ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റമായിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ അവതരിപ്പിച്ച ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമത് അഴിമതി. അഴിമതി ഉണ്ടെങ്കിൽ നമുക്ക് അയാളെ പറയേണ്ട കാര്യമൊന്നുമില്ല. അഴിമതി ഉണ്ടെങ്കിൽ അയാൾ കുറ്റക്കാരനാണെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം. ഇപ്പൊ അയാളെ പരിശോധിക്കുമ്പോൾ അയാളുടെ പേരിൽ പ്രഥ പ്രഥമ ദൃഷ്ട്യാ അഴിമതിയൊന്നുമില്ല. ഈ പറഞ്ഞ ഈ അൻവർ പറഞ്ഞ ആരോപണങ്ങളാണ് ഞാൻ ഈ മുമ്പ് നമ്മൾ പറഞ്ഞത്. അതിനകത്തൊന്നും ആരോപണം കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ തെളിവുണ്ടെങ്കിലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
പക്ഷെ ഇപ്പൊ ക്ലീൻ ചീറ്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ സി പി ഐക്കാർക്ക് വെട്ടുപോയി.
ആ ആ സി പി ഐക്കാർ പെട്ടു പെട്ടു.
ആ, കാരണം അവരുടെ ഒരു സമ്മർദ്ദത്തിലാണ് അന്വേഷണം കൊണ്ടുവന്നത്.
അതിനകത്ത് വേറെ വലിയ കാര്യമുണ്ട് സാർ. ഈ ഇല്ല പന്ത്രണ്ട് പറഞ്ഞില്ലേ, സാറിൻ്റെ തണലിൽ ഞാൻ ജീവിക്കുക, എന്നിട്ട് പരുവം കിട്ടുമ്പോൾ സാറിൻ്റെ കുറ്റം വട്ടം നടന്ന് പറഞ്ഞിട്ട് ഞാൻ ആളാവുന്ന ഒരു പാർട്ടിയാ സി പി.
അതെ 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 അതെ,
അല്ല, ഒരു മണ്ഡലത്തിൽ ഞാനീ പറയുന്നുണ്ടെന്നില്ല, അവർ കൊള്ളാവോ കൊള്ളത്തില്ല, ഒരു മണ്ഡലത്തിൽ സ്വന്തമായിട്ട് നിന്ന് ജയിക്കാൻ ഇന്നൊരു നിയമസഭാ മണ്ഡലത്തിൽ കഴിവില്ലാത്ത പാർട്ടിയാണ് ഈ.
അത് എം എം മണി പലവട്ടം പറഞ്ഞിട്ടുള്ളത്.
നമുക്കറിയാമല്ലോ, എം എം മണി പിന്നെ പറയാമല്ലോ. എന്നിട്ട് സി പി എമ്മിന്റെ കൂടെ നിൽക്കുന്ന പാർട്ടി അവരിതിനെ അല്ലെങ്കിൽ നാളെ കാലത്ത് ഇവൻ ഇതിനകത്തുനിന്ന് പോയാൽ കോൺഗ്രസിനകത്തോട്ട് പോകും. ഈ രണ്ട് പാർട്ടിയെ ചാരിയല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ? മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ വരുമ്പോൾ പ്രതിസന്ധി പിണറായി വിജയൻ കുറ്റക്കാരനായിരിക്കും, അല്ലെങ്കിൽ ഇവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ അനധികൃതമായിട്ട് നടത്തിയിട്ടുണ്ടായിരിക്കും, ഇതിനകത്തൊന്നും ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾ ഇല്ലെന്നും പറയുന്നില്ല, ഉണ്ടെന്നും പറയുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ശത്രുപക്ഷത്ത് പ്രതിപക്ഷ നേതാവിന് പറയാതെ, ആ അപ്പൊ അവരുടെ കടമ ബി ജെ പിക്കാരന് പറയാം, ഇത് കൂടെ നിൽക്കുന്നവൻ പറയാം.
അതെ,
ഒരു പ്രതിസന്ധി ഘട്ടത്തില് അതിന്റെ ആനുകൂല്യം എല്ലാം കഴിച്ചിട്ട് ആ പറ്റിക്കെട്ട് ഇത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
പറ്റിക്കൊണ്ട്.
അപ്പൊ അതല്ല, ഏത് രീതിയിലായാലും ഈ അന്നേരം ഞാൻ ഞങ്ങള് വ്യാജ ഇമേജുകൾ ഉണ്ടാക്കുക, മനസ്സിലാവുന്നുണ്ടോ? തിരുവനന്തപുരം ഇവര് ഈ പറയുന്ന പാർട്ടിയാ പണ്ട് തിരുവനന്തപുരം സീറ്റ് മുതലാളിക്ക് കൊടുത്തെന്ന് പണ്ട് ആരോപണം ഉള്ളത്, വിറ്റിട്ട് സംവിധാനം ഉണ്ടെന്ന് ആരോപണമുള്ളത്.
അതെ, അന്ന്
അപ്പം ഇതൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഞാനീ പറഞ്ഞ ഇതിനകത്തെല്ലാം രാഷ്ട്രീയമുണ്ട്. അഴിമതിയുണ്ടോ അഴിമതി ഇല്ലയോ എന്നുള്ള കാര്യം അല്ല മാധ്യമങ്ങൾ പരിശോധിക്കുന്നത്. സുതാര്യമല്ല ഒന്നും, എല്ലാത്തിനകത്തും ഒരു അജണ്ടയുണ്ട്. A D G P R S എസിനെ കാണുന്നതിനകത്ത് അൻവർ പറയുന്നതിനകത്തൊരു പൊളിറ്റിക്കൽ ഇസ്ലാമുണ്ട്, അല്ലെങ്കിൽ ഈ ഇതിനെ വലിയ ഒരു മോശമായിട്ട് ചിത്രീകരിക്കുന്നതിന് മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിനകത്തൊരു ലാഭമുണ്ട്. ഏ പിന്നെ അൻവറിനെ, അയ്യോ ഈ പറഞ്ഞ അജിത് കുമാറിനെ ആവശ്യമില്ലാത്ത സംരക്ഷിക്കുന്ന പിണറായി വിജയൻ അതിനകത്തൊരു ലാഭമുണ്ട്. അപ്പൊ ഇതിനകത്തൊക്കെ ഒരു സുതാര്യത ഇല്ലായ്മയുണ്ട്. ഏതായാലും അൻവർ ഇപ്പം അജയ്യനായി ഒതുക്കത്തിലിരുന്ന് കാര്യങ്ങൾ നടത്തി ഈ പറഞ്ഞ പോലെ എ ഡി ജി പി ആയി. എനിക്ക് തോന്നി നാളെ കാലത്തെ, സോറി അൻവർ അല്ല അജിത് കുമാർ, അൻവർ അല്ല ഡി ജി പി ആയി നാളെ കാലത്തെ ഈ ഇതിനെ ചാർജുള്ള അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഡി ജി പി പോസ്റ്റുകളിൽ വന്നാലും അത്ഭുതപ്പെടാനില്ല.
അജിത് കുമാർ.
ഇതെല്ലാം കണ്ട് പൊതുജനം പിടിയായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.